ഐസ്ക്രീം ഷാർജ കേട്ടോ, സ്പെഷ്യൽ ഷാർജ.
ഗൈസ്, 11:49ആയി. ഷാർജ കഴിക്കാൻ കൊതിയാവുന്നു ഗൈസ്. നമുക്ക് പാപ്പനെ വിളിച്ചുണർത്താം. പാതിരാത്രി ഷാർജ കുടിക്കാൻ ആക്രാന്തം. ലൈറ്റ് ഓണാക്കട്ടെ. പാപ്പാ, പാപ്പാ, പാപ്പ എണീര് പാപ്പാ, പാപ്പോ, പാപ്പാ, നമുക്ക് ഷാർജ കുടിക്കാൻ പോവാം. ബാ, എണീക്ക്, ബാ, എണീക്ക്, ബാ പാ, ഷാർജ കുടിക്കാൻ പോവാം, ബാ.
ചുമ്മാ ഇറങ്ങടാ. ഷാർജ കുടിക്കാൻ നിനക്ക് എന്ത് ഭ്രാന്താണോ? പോ.
ബാ, നമ്മക്ക് പോവാം, ബാ. എനിക്ക് ഷാർജ മേടിച്ച് താ, ബാ.
എടാ, നിനക്ക് ഇപ്പൊ സമയം എന്തായെന്നും പറഞ്ഞാ നീ പോ.
എണീക്കു പാപ്പാ, ബാ.
ഇപ്പൊ കടയൊന്നുമില്ല.
12 മണിയായതേ ഉള്ളു. ഉണ്ട്, ബാ.
എവിടെ ഉണ്ട് കട? പോ.
കൊല്ലത്ത് കാണും, ബാ ബാ ബാ, പോവാം, ബാ.
കൊല്ലത്ത് വന്ന പോടാ, മാറി പോ, മാറി
എണീക്ക്, ലൈറ്റ് ഓഫ് ചെയ്തോ ബാ, ലൈറ്റ് ഇട്, ഷാർജ മേടിച്ച് താ, എണീക്കു പാപ്പാ, പാപ്പാ, പാപ്പാ എണീക്ക്, ബാ ബാ, എണീച്ച് ബാ ബാ
പോടാ. ചുമ്മാ ഇരി. എടാ എന്തുവാടാ? എടാ പോ. എടക്ക പന്ന പരിപാടി കാണിക്കല്ലേ.
ബാ. പന്ന പരിപാടിയൊന്നുമില്ല, ബാ. ഷാർജ ഇല്ല ഇല്ല, ബാ ബാ, ഷാർജ കുടിക്കാൻ പോവാം, ബാ.
ക്യാമറ ഓഫ് ചെയ്യടാ. ഷാർജ എടാ, ഈ ഇപ്പൊ സമയം എന്തോ ആയി?
12 മണിയായി, 12 മണിയാവുന്നു.
നിന്റെ അടുത്ത് ഫോൺ എടുക്കാൻ ആര് പറഞ്ഞു?
ഞാൻ അടുത്ത, ബാ, നമുക്ക് ഷാർജ കുടിക്കാൻ പോവാം, ബാ.
എടാ എനിക്ക് ഉറക്കം വരുന്ന പോടാ. 12.
പെട്ടെന്ന് റെഡിയാവ്, പെട്ടെന്നാവട്ടെ, പെട്ടെന്നാവട്ടെ,
പിന്നെ ഉറക്കപ്പറ്റി ഞാൻ കോപ്പ് വിളിച്ച് ചാവത്തില്ല.
ബാ, പോവാ, വാ, സമയമായി, ബാ.
നിനക്ക് നേരത്തെ കിടക്കുന്നതിന് മുമ്പ് പറയാൻ വയ്യായിരുന്നു. നിനക്ക് 12:30 ആയപ്പോഴാണോ? നിന്റെ അടുത്ത് വല്ല വേണമെന്ന് ഞാൻ ചോദിച്ചില്ലായിരുന്നോ? അപ്പൊ അന്നേരം വേണ്ടായിരുന്നോ?
12:30 ആയപ്പോൾ എനിക്ക് അപ്പോഴത്തേക്ക് ഷാർജ കഴിക്കാൻ കൊതിയാ.
ആ, ഞാൻ വരാൻ നേരത്തെ എന്നോട് ചോദിച്ചില്ലായിരുന്നു?
യൂട്യൂബിൽ വീഡിയോ ഉണ്ട്.
നീ വീഡിയോ എടുത്തിട്ടാ പോയ മതി.
വാ, നമുക്ക് പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് റെഡിയാ.
ആ, പെട്ടെന്നൊന്നും പോകാൻ പറ്റത്തില്ല.
പെട്ടെന്നിറങ്ങ്, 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 ബാബാ, സമയമില്ല, സമയമില്ല. ഞങ്ങൾ അങ്ങനെ ഇറങ്ങുവാണ്.
ആ, നല്ല ഉറക്കം വരുവാണെങ്കിൽ
വാ വാ, ഇതൊക്കെ അല്ലേ ഒരു രസം. ഈ ചിരിച്ച ഈ ഈ
ഒന്ന് പോയേക്കാണ്. യാതൊരു ഭ്രാന്ത് കൊണ്ടുവന്നില്ല. ഹെൽമെറ്റ് ഉണ്ടല്ലോ കയ്യിൽ.
ആ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഹെൽമെറ്റ്.
ലൈറ്റോ?
ഞങ്ങൾ ഷേക്ക് കുടിക്കാൻ പോകുന്നു.
നീ വീഡിയോ എടുക്കുന്ന ബ്ലോഗ് ഇടാനാണോ?
യാ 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 യാ. നാട്ടുകാരൊക്കെ എന്തൊരു ചീത്ത വിളിക്കാൻ, ഇതൊക്കെ ഒരു വൈബല്ലേ. പാപ്പൻ ദാ ഗേറ്റ് തുറക്കുകയാണ് പോവാനായിട്ട്.
ചുമ്മാ എടുത്തോണ്ട് പോയാ എന്റെ ഓണം മാറ്റി കേട്ടോ.
അതാ നമ്മൾ ഷേക്ക് കുടിക്കാൻ പോകുന്നു ഗായ്സ്. ലാ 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 ലാ. നമ്മൾ ആ റൂമിൻ്റെ വെളിയിലിറങ്ങി. വണ്ടി അവിടെ നിന്ന് എടുക്കുന്നുണ്ട് പാപ്പൻ. കുട്ടാക്കൂരിൽ തായുണ്ടോന്നും അറിയാൻ വയ്യ ഗായ്സ്. ആ വന്നു, ദാദാ എടുത്തു കൊടുത്തു.
നമ്മൾ പോകുന്നു. നമ്മൾ വണ്ടിയിൽ കയറുകയാണ്.
ഇങ്ങനൊന്നും കാണത്തില്ല.
ഞാൻ വണ്ടി എടുത്തു പോവുകയാണ് ഗൈസ്. നമ്മൾ ഷാർജ കുടിക്കാൻ പോകുവാണ്.
ഷാർജക്കട രാത്രി മിക്കവാറും കാണത്തില്ല.
കാണും, പോട്ടെ, കാണും കാണും.
നീ എവിടെ പോകാന്ന് പറഞ്ഞ കൊട്ടിട്ടോ?
കൊട്ടിയത്തില്ലേ നമ്മൾ കൊല്ലത്ത് പോവാ.
കൊല്ലത്തോ?
കൊല്ലത്തില്ലേ നമ്മൾ എറണാകുളത്ത് പോവും.
ഓടാ ഭ്രാന്താ, ഓടെ കിടക്കാം.
നമ്മൾ പോയിരിക്കും. എന്റെ ആഗ്രഹം പാപ്പ സാധിച്ചിരിക്കും. അപ്പാ ഇല്ല അപ്പാ.
ഫോൺ മാറ്റി വല്ല വണ്ടിയുടെ ഇടയ്ക്ക് കയറും. തലയിലൊക്കെ വീഴടാ.
രാത്രി 12 മണിക്ക് പാപ്പന്റെ ഉറക്കം കളഞ്ഞെന്നാണ് പാപ്പന്റെ പരാതി. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അതാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ആ നല്ല നൈസായിട്ടുള്ള നൈറ്റ് റൈഡാണ്. നമുക്കിനി ഷേക്ക് ചെന്നിട്ട് കാണാം ഗൈസ്. ഗൈസ് നമ്മളിതാ കൊട്ടിയം കഴിഞ്ഞിങ്ങനെ പോവുകയാണ് ഗൈസ്.
പറഞ്ഞിട്ട് ഇപ്പൊ എവിടെ ആയെന്നറിയോ?
എവിടായി?
ഇപ്പൊ മേവറമായി.
എവിടത്തെത്തിയോ? കുറച്ചും കൂടെ ഉള്ളൂ അപ്പൊ കൊല്ലത്തേക്ക്.
കൊല്ലത്തേക്കല്ലതാ, ഇവിടെ മേവറത്ത് നല്ലൊരു കടയുണ്ട്, അവിടെ വേണേ നോക്കാം.
ആ അവിടെ നോക്കാം, അവിടെ നോക്കിയിട്ട് പോവാം. അവിടെ ഉണ്ടെങ്കിൽ അവിടെ സെറ്റ്.
അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലം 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 പോണ്ടി വരത്തില്ല, ചിലപ്പോ പള്ളിമുക്കിലൊക്കെ കടകൾ കാണുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
ആ
നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ കാര്യം അറിയത്തില്ല, നോക്കാം.
നമുക്ക് അവിടെ നോക്കാം. പാപ്പൻ പോകുമല്ലോ, സെറ്റാണ്. നമുക്കിത് കഴിഞ്ഞിട്ട് പോയി കിടന്നുറങ്ങാം. പാപ്പൻ സെറ്റാണ് ഗൈസ്. ലാ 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 ലാ. ഗൈസ് A1 ചായ കണ്ടോ? കട കണ്ടോ? A1 ചായ.
ഇവിടെ എന്തൊരു ഷോറൂം തുടങ്ങിയിട്ടുണ്ട്, മറ്റേ ടാറ്റയുടെ വലത്തെ സൈഡിൽ പുതിയ ഷോറൂം തുടങ്ങിയിട്ടുണ്ട്.
എന്താപ്പാ ഗൈസ്? ടാറ്റ മോട്ടേഴ്സിന്റെ ഷോറൂം ഗൈസ്.
പുതിയ ഷോറൂം 2 ദിവസം മുമ്പ് കണ്ടായിരുന്നു ഉദ്ഘാടനം.
ലെക്സോൺ ടാറ്റ പുതിയ ഷോറൂം ഓപ്പൺ ആയി ഗൈസ്.
എനിക്ക് തോന്നുന്നു കൊല്ലത്തെ ഏറ്റവും സൂപ്പർ ഷോറൂം.
വലിയ ഷോറൂമാ. രാത്രി ആയതുകൊണ്ട് അവർ ലൈറ്റ് ഷോ ഇട്ടിരിക്കുന്നു ഗൈസ്. ഗൈസ് നമ്മളിതാ മേവറത്തേക്ക് കയറിയിരിക്കുവാണ് ഗൈസ്. മേവറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തായാലും നമ്മളിന്ന് ഷേക്ക് കുടിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. ഇല്ല ഇന്ന് പാപ്പന്റെ ഉറക്കം പോകും. ഓ നമ്മൾ കൊല്ലം അടുപ്പിച്ചെത്താ. അയ്യോ നല്ല മണം.
ഈ മേവറത്ത് വേസ്റ്റ്
ആ നിസാന്റെ ഷോറൂം ഗൈസ്. നമ്മൾ നിസാന്റെ ഷോറൂം, മഹീന്ദ്രയുടെ ഷോറൂം ഗൈസ്. ദാണ്ട് ചായക്കട
ആ ജ്യൂസ് കട തുറന്നില്ല.
തുറന്നില്ലയോ ഗൈസ്?
ഇതായിരുന്നു മുസ്തഫാന്റെ ജ്യൂസ് കട.
അയ്യോ മുസ്തഫാന്റെ ജ്യൂസ് കട അടച്ചിരിക്കുകയാണ് ഗൈസ്.
നല്ല ജ്യൂസ് കേട്ടോ.
നമ്മളപ്പോൾ അടുത്ത ജ്യൂസ് കടയിലോട്ട്. അത് നല്ല ജ്യൂസാണ്, നമുക്ക് വേറെ ദിവസം നോക്കാം. നമുക്കിനി അടുത്ത കടയിലോട്ട് പോവാം. ഇനി എങ്ങോട്ടാ പോണാ?
അപ്പൊ തട്ടാമലയായി.
തട്ടാമലയായോ? അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലം പോവാം. നമ്മൾ തട്ടാമല എത്തി. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് നമുക്ക് അങ്ങോട്ട് പോകണ വഴിക്കുള്ള കടകളൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്
ഇല്ലടാ ഈ സമയത്തൊക്കെ ജ്യൂസ് നേരത്തെ പക്ഷെ ജ്യൂസ് കട അത് ചിലപ്പോ ഇന്ന് തുറക്കാത്തായിരിക്കും കേട്ടാ ഈ കടയെ.
ആണോ? ആ
അങ്ങനെ ഓടി ഓടി ഇപ്പൊ എവിടെ എത്തിയെന്നറിയോ?
എവിടെ എത്തി?
പോളയത്തോടായി.
പോട്ട് പോട്ട്.
പോളയത്തോട് ഈ സമയത്ത് ഇങ്ങനത്തെ കടകളൊക്കെ ഉണ്ട്. കുഴിമന്തി, കല്യാണ ബിരിയാണിയൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. കണ്ടോ വലത്തെ സൈഡില് കല്യാണ കുഴിമന്തി, താണ്ട ചായ്സ് മന്തി, പിന്നെ കല്യാണ ബിരിയാണി, ഒബാമ.
ആ ഗായ്സ് ദാണ്ടൊരു അറേബ്യൻ സെറ്റപ്പ് കട ഗൈസ്.
ഇത് ഇവിടുത്തെയൊക്കെ നല്ല ഫുഡാട്ടോ.
ഇവിടേക്കോ?
ആ നമുക്ക് പിന്നെ ഒരു ദിവസം ഫുഡ് ബ്ലോഗ് ചെയ്യാം. ഇവിടുത്തെയൊക്കെ നല്ല ഫുഡുകളാട്ടോ. കുറെ കടകൾ.
പിന്നെ മറ്റേ ഷവർമ്മ കിട്ടുന്ന കടയുണ്ട്, അതാണ് ഈ കാണുന്ന
അൽത്താസ.
അൽത്താസ. ഇവിടുത്തെ ഷവർമ്മയൊക്കെ സൂപ്പറാണ്, നല്ല തിരക്കാണ്.
അവിടുത്തെ ഷവർമ നൈസാ അല്ലയോ?
പിന്നെ KFC ഒക്കെ.
സ്റ്റേഷൻ. ഗായ്സ്, രാത്രിയിൽ ഇതാ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോകുന്നു. പണ്ടേ ഈ ഇവിടെ ഉടുപ്പീസിന്റെ അപ്പുറത്തൊരു
അവിടെ ഒരു അല്ല, അവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് ഉടുപ്പി.
ഉടുപ്പീസല്ലയോ?
അവിടെ അത്യാവശ്യം കൊള്ളാവുന്ന ഫുഡാ കുഴപ്പം.
ആ, അതിൻ്റെ അപ്പുറത്ത് ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ടേ പണ്ട്.
ആ, ഇത് കണ്ടോ വലത്തെ സൈഡിലെ ഈ ബിൽഡിങ്? ഇത് മറ്റേ multi level parking, car parking, റെയിൽവേയുടെ.
ഇതല്ലേ മറ്റേ multi parking railway സ്റ്റേഷൻ്റെ അല്ലേ ഇത്? ഇതാണ് എത്രയോ മാസം കഴിയുമ്പോൾ ഉദ്ഘാടനം എന്ന് നമ്മുടെ മന്ത്രി പറഞ്ഞിട്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ചിന്നക്കട കണ്ട ഫ്ലൈ ഓവർ കയറി തുടങ്ങി.
നമ്മൾ ഫ്ലൈ ഓവർ കയറി ഗായ്സ്.
ഇനി ചിന്നക്കട അവിടെ എത്തിയിട്ട് ആ റൗണ്ട് ബോട്ട് കറങ്ങിയിട്ട് വേണം ഇപ്പുറത്ത് ആ കടകൾ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. കട കാണും അതുറപ്പാ. പക്ഷേ തട്ടുകട കാണും ഉറപ്പാ.
തുറന്നിട്ടുണ്ടോ
പക്ഷേ ജ്യൂസ് കട എനിക്കറിയത്തില്ല, പോയി നോക്കാം.
നോക്കാം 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 ഗായ്സ്. ഇവിടെയൊക്കെ ശൂന്യമാണ്. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോ
ഇതാണ് വിജനമായ
കൊല്ലത്തിന്റെ രാത്രി സഞ്ചാരം?
രാത്രി കാഴ്ചകൾ. ചിന്നക്കടയുടെ കൊല്ലത്തിന്റെ രാത്രി കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
കൊല്ലത്തൂടെ നമ്മൾ രാത്രി പോകുന്നു. ഓ ഗായ്സ്, ഏതോ ഒരു ടൂറിസ്റ്റ് ബസ്, ഏതോ ഒരു ടൂറിസ്റ്റ് ബസ് പോകുന്നു ഗായ്സ്.
ഇനി റൗണ്ട് അടിക്കണം.
എന്നെ കണക്ക് വണ്ടി ഭ്രാന്തുള്ളവർ എല്ലാവരും കാണുക ഗായ്സ്. നമ്മൾ കൊല്ലം ആറോ
ഇതാണ് കൊല്ലം റൗണ്ട്.
കൊല്ലം റൗണ്ട്, അതന്നെ കൊല്ലം റൗണ്ട് ഇങ്ങനെ കറങ്ങുവാണ് ഗായ്സ്. ഗായ്സ് ദാണ്ട ഗായ്സ് പോലീസ് വണ്ടി.
പോലീസൊക്കെ കിടക്കുന്നല്ലോ, എന്തോ പരിപാടി ഉണ്ടോ?
അയ്യോ 112. നമ്മൾ ഇങ്ങോട്ട് എന്തിനാ കയറി? അങ്ങോട്ടല്ലായിരുന്നാ പോണ്ടത്?
അല്ല, നമുക്ക് കണ്ട് ഇതാ കടകള്.
ആ ഗായ്സ്, കടകൾ കിട്ടി ഗായ്സ്. ആണ്ട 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 കൊല്ലം
Kollam Popsy,
Popsy grills guys.
Popsy
ഇവിടെ തട്ടുകടകളുണ്ട് ഗായ്സ്. ഇഷ്ടംപോലെ ആൾക്കാർ ഇരിപ്പുണ്ട്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. നമുക്ക് ഷേക്ക് കുടിക്കാൻ പോവാം. നമ്മളങ്ങനെ കടയിലെത്തി.
സ്പെഷ്യൽ അതെന്തോ എന്താണ് സ്പെഷ്യൽ എടുത്തോ?
സ്പെഷ്യൽ എടുക്കാം.
നമ്മൾ ഷാർജ കട എത്തി കേട്ടോ, കൊല്ലത്ത് ചിന്നക്കടയിൽ.
അതാണ് അപ്പൻ ഭയ്യ നമുക്ക് വേണ്ടി ചാർജ് എടുക്കുന്ന ഭയ്യ.
അങ്ങനെ സ്പെഷ്യൽ ഷാർജ വന്നിട്ടുണ്ട്. കട കണ്ട കട നമ്മുടെ കൊല്ലത്ത് ചിന്നക്കട റൗണ്ടിലാട്ടോ. കാണിച്ചു കൊടുത്ത പേര്.
കട കാണിച്ചു തരാം ഗായ്സ്. നമ്മുടെ വണ്ടി കൊല്ലം പോപ്സി ആണ് ഗായ്സ് കട.
ഇവിടെ മൊത്തം രാത്രി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അങ്ങോട്ടെല്ലാം ഷോപ്പാ.
ഗൈസ്, ഫ്രൂട്ട്സ്.
ഇവിടെ എല്ലാ ജ്യൂസും ഷേക്കും എല്ലാം ഉണ്ട്. വേണ്ട,
ഗൈസ്, ഇതാണ്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
ഫ്രഷ് ജ്യൂസ് എല്ലാം ഉണ്ട്. അവക്കാഡോ, വാട്ടർ മെലനുണ്ട്, ആപ്പിളുണ്ട്, നെല്ലിക്കയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, തണ്ണിമത്തനുണ്ട്, മുന്തിരിയുണ്ട്, ആപ്പിളുണ്ട്. ഇതിൻ്റെ പേരെന്താ? നമ്മുടെ beetroot, pineapple, papaya, orange, cucumber.
Beetroot beetroot beetroot. അഞ്ച് Boost, Boost R energy,
പിന്നെ ഉണ്ട് അത് പേരയ്ക്ക.
fresh പേരയ്ക്ക
ഇതുണ്ട് സപ്പോട്ടിക്ക. ഇത് ജ്യൂസാണോ?
ഗൈസ്, ഷേക്ക്,
ഷേക്ക്, സപ്പോട്ടിക്കയുടെ ഷേക്ക്. പിന്നെ ഏതാണ്ട് അവക്കാഡോ, അത് വേണ്ടേ?
അവക്കാഡോ,
അവക്കാഡോ ഷേക്കുണ്ട്, ഷമാമുണ്ട്. ആ അതുകൊണ്ട് ഷാർജ റെഡിയായി.
ഷാർജ.
നമ്മുടെ ഷാർജ താണ്ട കിട്ടി.
ഗൈസ്
എന്നാ പിടിച്ചോ.
ഗൈസ്, രാത്രി 12 മണിക്കുള്ള ഷാർജ.
എന്നാ കാണിച്ച് ഷാർജ ഇതുണ്ടോ?
എന്ത് ഗൈസ്,
ഐസ്ക്രീം ഷാർജ കേട്ടോ, സ്പെഷ്യൽ ഷാർജ.
ഞാൻ ഇനി ഷാർജ കഴിച്ചിട്ട് വരാം ഗൈസ്. എൻ്റെ ഷാർജ വെയിറ്റിംഗ് ആണ്. രാത്രി 12 മണിക്ക് ഒരു മനുഷ്യൻ ഉറങ്ങിക്കിടന്ന മനുഷ്യനെ വിളിച്ചെടുത്തുകൊണ്ട് ഷാർജ കുടിക്കാൻ വന്നത്. ആ എന്തൊരു സമാധാനം എന്നറിയുമ്പോൾ ഈ സാധനം ഇങ്ങനെ വയറ്റിലോട്ട് ചെല്ലുമ്പോൾ.
കുടിച്ചു കഴിഞ്ഞ് ആ ഒരുത്തൻ ഗ്ലാസ് വരെ കണ്ട് ഊറ്റുന്നു. വരാ മതിയേക്കടാ, ഇത്ര ആക്രാന്തം പാടില്ലടാ.
പറ്റിച്ചു
യെസ്. അപ്പൊ പൈസ കൊടുത്തിട്ടാ വരുന്നു.
ഗായ്സ്. ഷേക്ക് കുടിച്ചു കഴിഞ്ഞു. എനിക്കിപ്പോൾ അടുത്ത ആഗ്രഹം, പാപ്പാ പാപ്പാ,
ഇന്നത്തോടെ നിർത്തിക്കോണം. 12 മണിക്ക് 1 മണിക്ക് 1 മണിക്ക് ജ്യൂസ് കുടിക്കാൻ പോകും.
ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോയാലോ?
എവിടാ?
ബീച്ചിൽ. ഇവിടം വരെ, ഓ ഇവിടം വരെ വന്നല്ലേ, ബീച്ചിലും കൂടെ പോയിട്ട് പോകാം പാപ്പാ.
ബീച്ചിലോ? ഈ സമയത്തോ? എനിക്ക് പിന്നെ പോയി മീൻകാരെ പോയി മീനും മേടിച്ചോണ്ട് പോവാം.
പാപ്പാ ബാ, ബീച്ചിൽ പോവാ.
ഒന്ന് വാടക ഇറക്കാൻ നോക്കട്ടെ, അവിടെ ആരും കാണത്തില്ല.
ബീച്ചിൽ ഇല്ല, ഞാൻ വണ്ടി കയറൂല, നോക്കാന്നല്ല, കൊണ്ടുപോകണം.
വാ നോക്കാം, വാ. ഹെൽമെറ്റ് പോയി, ഹെൽമെറ്റ് പോയി. ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട്.
ഗൈസ്, ഉറങ്ങിക്കിടന്ന മനുഷ്യൻ.
ഇപ്പൊ സമയം ഏതാണ്ട് 12:30 ആയി. 12:30, 12:45. അവന് ഭ്രാന്ത്.
ഗൈസ്, 12:45-ന്.
നിന്റെ ഫോൺ എടുത്ത് സമയം നോക്ക്.
ഗൈസ്, ഏതാണ്ട് 1:02,
1:02. കേട്ടോ,
1:02 ഗൈസ്, 1:02. അപ്പോഴും കൊല്ലം ബീച്ചിൽ ആളുകൾ.
നല്ല ഉറക്കമായിരുന്നു. പക്ഷേ ആ ഷാർജ കുടിച്ചില്ലേ, ഷാർജ കുടിച്ചപ്പോഴത്തേക്കിന് ഭയങ്കര തണുപ്പും ഈ പല്ലില്ലേ ഐസ്ക്രീം എല്ലാം ഉണ്ടായിരുന്നു.
ഉഷാറായി.
അപ്പം പല്ലിൻ്റെ ഇവിടെ ഭയങ്കര എന്തു പറയുന്നത് കോച്ചി പിടിക്കുന്ന കണക്ക് ആയിരുന്നു.
കോച്ച് പഠിക്കുന്ന കണക്ക്
പക്ഷേ ഇപ്പോൾ ഉറക്കം പോയി, ഉറക്കം പോയി. ഇനി ഉറക്കം വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ അങ്ങനെ ഇരിക്കാതെ.
പിന്നെ അങ്ങനെ നമ്മൾ ഇപ്പം കൊല്ലം ബീച്ചിൽ ഇരിക്കുക.
കൊല്ലം ബീച്ച്, കൊല്ലം ബീച്ചാണ് ഗൈസ്.
ഇപ്പം ഏതാണ്ട് 1 മണി, എത്ര 1 മണി കണ്ടു കഴിഞ്ഞ്, 1:05 കണ്ടായി.
1 മണി കഴിഞ്ഞ.
കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ്. ആൾക്കാരൊന്നും പോയിട്ടില്ല. ഇപ്പം പൗലൂസ് വന്നാൽ ഇവരെല്ലാം ഓടും ഗൈസ്.
ഓ എല്ലാം പോവും.
പൗലൂസ്, നമുക്ക് പൗലൂസിനെ വിളിച്ചു പറഞ്ഞാലോ?
അപ്പം അതിന് മുമ്പ് നമുക്ക് പോവാം.
നമുക്ക് പൗലൂസിനെ വിളിച്ചു പറഞ്ഞാലോ?
അല്ല നമുക്ക് പോവാം,
എന്നാ ബാപ്പ. ഗൈസ്, നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുവാണ് ഗൈസ്. വീട്ടിൽ പോവുക.
ഇനി ഒന്നുമില്ല. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
Tata, bye bye.
Bye bye.